ഇതിൽ വ്യക്തിപരമായിട്ടുള്ള ഒരു വിഷയം, അതായത് പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന, പ്രത്യേകിച്ച് INTUC ഒരു പോഷക സംഘടന, യുവജന പോഷക സംഘടന എന്ന നിലയിൽ വ്യക്തിപരമായിട്ടുള്ള വിഷയമായിട്ട് ഞങ്ങൾ അതിനെ കാണുന്നില്ല. ഇതൊരു രാഷ്ട്രീയപരമായ വിഷയമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വർത്തമാനകാല സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ച് ജെൻഡർ ഉൾപ്പെടെയുള്ളത് വലിയ ചർച്ചയാകുന്ന ഒരു പൊളിറ്റിക്കൽ സിനാരിയോ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഒരു ഉത്തരവാദിത്തപ്പെട്ട പൊസിഷൻസുകളിൽ ഇരിക്കുന്നവർ സ്വാഭാവികമായിട്ടും സുതാര്യരാകുക എന്നുള്ളത് ഒരു ബാധ്യതയാണ്. വ്യക്തിപരമായ വിഷയങ്ങൾ എന്നുള്ളതിന് അപ്പുറത്തേക്ക് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതുപോലെ പൊളിറ്റിക്കലായിട്ടുള്ള പവർ, രാഷ്ട്രീയപരമായിട്ടുള്ള ശക്തി ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയുടെ ശബ്ദമായി മാറുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുകയോ ചെയ്യുന്ന ഒരു കീഴ്വഴക്കം ഒരിക്കലും ശരിയല്ല എന്നുള്ളതാണ് ഇന്ന് ഇവിടെ പൊതുവിൽ വന്ന ചർച്ച. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പൊ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിന് ഒപ്പം തന്നെ സ്വാഭാവികമായിട്ടും അതിൽ പ്രതിപക്ഷ നേതാവും KPC president ഉൾപ്പെടെയുള്ളവർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അവരുടെ അഭിപ്രായമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം. യങ് വർക്കേഴ്സും അതേ അഭിപ്രായത്തോട് യോജിക്കുകയാണ്. അദ്ദേഹം രാജിവെച്ചതിന് ശേഷം കുറ്റവിമുക്തനാകുകയാണെന്നുണ്ടെങ്കിൽ അത് തെളിയിച്ചുകൊണ്ട് തിരിച്ചു വരണം എന്നുള്ളതാണ്. അത് തെളിയിക്കാൻ ഉള്ള ബാധ്യത ഉണ്ട്. അതപ്പോ കുറ്റ ആരോപിതനായിരിക്കുമ്പോൾ നമ്മൾ അതിൽ പിന്നീട് ആ ന്യായീകരണത്തിന്റെ ഒരു പിന്നെ മറ സൃഷ്ടിക്കേണ്ട എന്നുള്ളതാണ് നമ്മൾ വിലയിരുത്തുന്നത്. പ്രതിപക്ഷ നേതാവൊക്കെ പറഞ്ഞതോട് നമ്മൾ എഗ്രി ചെയ്യുന്നു. ഒരാൾ ഇത്രയും പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതാണ്, ഭീഷണിയുടെ ശബ്ദമൊക്കെ വരുന്നത് ഒരിക്കലും ഒരു രാഷ്ട്രീയ സംവിധാനത്തിൽ അനുയോജ്യമായിട്ടുള്ള രീതികളല്ല എന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. അപ്പൊ അതിൽ കൃത്യമായും നിലപാട് എടുക്കേണ്ടതായിട്ടുണ്ട്. പാർട്ടി അത് പറഞ്ഞതാണ്, പ്രതിപക്ഷ നേതാവും പറഞ്ഞതാണ്. അത് രാഹുൽ മനസ്സിലാക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, മനസ്സിലാക്കണമെന്നാണ് അഭിപ്രായം.
അല്ല, വിഷയത്തിൽ INTUC നടത്തുന്ന സമരപരിപാടികളെ കുറിച്ചെല്ലാം പ്രസിഡന്റിനോട് വിശദീകരിച്ചു. അപ്പം അത്തരത്തിലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ശക്തമായ പ്രവർത്തനങ്ങൾ, സമരങ്ങൾ INTUC young വർക്കേഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും. ആ സമയത്ത് തന്നെ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരെയുള്ള പ്രക്ഷോഭ പരിപാടികൾ, അതവരുടെ രാഷ്ട്രീയ നയങ്ങൾ, ഭരണനയങ്ങൾ എല്ലാം വിമർശിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ ട്രേഡ് യൂണിയൻ കോൺഗ്രസും അതുപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയുമെല്ലാം ഇപ്പോൾ UDTF എന്ന് പറയുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ തൊഴിലാളി സംഘടനകളൊക്കെ പോരാട്ടത്തിനിറങ്ങുമ്പോൾ ഒരിക്കലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെടുന്ന ഇടതുപക്ഷത്തിൻ്റെയോ CPM-ൻ്റെയോ അല്ലെങ്കിൽ BJPയുടെയോ ഒരു നയവുമായിട്ട് യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സമരത്തിനിറങ്ങുന്നത്. അത് തന്നെയാണ് എല്ലാ വിഷയത്തിലും ഞങ്ങളുടെ നിലപാട്. CPM-ഉം BJPയും എന്താണോ സ്വീകരിക്കുന്നത് എന്നതല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നയം. അത് ഏത് വിഷയത്തിലാണെങ്കിലും CPM-നും BJPക്കും ഇന്നതാണല്ലോ അവർ ചെയ്യുന്നത്, അവരിന്ന രീതിയിലാണല്ലോ അവർ പ്രതികരിക്കുന്നത്, അവരുടെ നേതാക്കന്മാർ ഇങ്ങനെയാണല്ലോ ചെയ്യുന്നത് എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് ഫോളോ ചെയ്യാൻ പറ്റില്ല, അത് പിന്തുടരാൻ പറ്റില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദർശവും അതുപോലെ തന്നെ ശൈലിയുമാണ് INTUCക്കുള്ളത്. അപ്പോൾ INTUC സംബന്ധിച്ചിടത്തോളം വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഈ മാതൃക കോൺഗ്രസിൻ്റെ മാതൃക എന്ന് പറയുന്ന ക്രിസ്റ്റൽ ക്ലിയറായ മാതൃകയാണ് കോൺഗ്രസ് എടുക്കുന്നത്. INTUC യുവജന വിഭാഗത്തിൻ്റെ അഭിപ്രായവും അതാണ്. അതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ നയമെന്ന് ഇവിടെ സൂചിപ്പിക്കാനുള്ള കാരണം പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും അതുപോലെ തന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ സണ്ണി ജോസഫും എല്ലാം രാഷ്ട്രീയ നമ്മുടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയും ഒക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ എല്ലാവരും വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ മാതൃക എന്ന് പറയുന്നത് BJPയും CPM-ഉം പിന്തുടരുന്ന മാതൃകയായിരിക്കില്ല. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിക്കൊണ്ട് ഞങ്ങളുടെ മാതൃക ഞങ്ങൾ കോൺഗ്രസ് നേതൃത്വം കൃത്യമായിട്ട് പറയുന്നു, ഞങ്ങളും കൃത്യമായിട്ട് പറയുകയാണ്. ആരോപണങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ന്യായീകരണം ചമച്ചുകൊണ്ട് ഇത്തരം പുകമറകൾ സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് കൈകഴുകി കളയാൻ പറ്റില്ല. കൃത്യമായിട്ടുള്ള തെളിവുകൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് മറുപടി പറയണമെങ്കിൽ, അത് ആർജവത്തോടു കൂടി മറുപടി പറയണമെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളൊക്കെ രാജിവെച്ചിട്ട് പറയുന്നതായിരിക്കും നല്ലത് എന്നാണ് INTUC young workers കൗൺസിലിന് പറയാനുള്ളത്.
ഈ പർട്ടിക്കുലർ വിഷയമായി നിങ്ങൾ ചോദിച്ച പർട്ടിക്കുലർ വിഷയവുമായി ബന്ധപ്പെട്ട് INTUC young workers കൗൺസിലിൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്, ഒരു വിഷയത്തിൽ ഞങ്ങൾക്ക് വലിയ വിയോജിപ്പുണ്ട്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടു പേര് തമ്മിലുള്ള സ്വകാര്യമായ ഒരു സംഭാഷണത്തിൻ്റെ ഏതാനും ശകലങ്ങൾ അടർത്തിയെടുത്ത് അതിനെ ഇക്കിളിപ്പെടുത്തുന്ന വാർത്തയാക്കി കേരളത്തിലെ എത്രയോ മണിക്കൂറുകളായി അത് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ മുഴുവൻ ചാനലുകളും. ആ പ്രവണതയോട്, ആ നടപടിയോട്, ആ അരാഷ്ട്രീയമായ പ്രവർത്തനങ്ങളോട് കൃത്യമായ വിയോജിപ്പ് INTUCയുടെ യുവജന വിഭാഗം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഞങ്ങൾ ആദ്യം കാർത്തിക് പറഞ്ഞതുപോലെ തന്നെ, ഞങ്ങളെ കമ്മിറ്റികളിൽ ഞങ്ങൾ വിലയിരുത്തുന്നത് പോലെ തന്നെ, ഈ രാജ്യത്ത് കഴിഞ്ഞ ഗവൺമെന്റ്, ഈ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിലേക്ക് വന്നത് കൃത്യമായ കണക്കുകൂട്ടലുകളോടുകൂടി ഇലക്ഷൻ കമ്മീഷനെ കൂടി പിന്നെ സ്വാധീനിച്ചുകൊണ്ട് നിരവധി ഈ തൃശ്ശൂർ ഉൾപ്പെടെയുള്ള നിരവധി മണ്ഡലങ്ങളിൽ വോട്ട് അട്ടിമറിച്ചിട്ടാണ് എന്ന വാർത്തകൾ തെളിവ് സഹിതം പുറത്തു വരികയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വളരെ കൃത്യമായ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ജനപക്ഷത്ത് നിന്നുകൊണ്ടൊരു പ്രക്ഷോഭം നടക്കുന്നതിന്റെ മണിക്കൂറുകളിലാണ് ഇത്തരത്തിലുള്ള ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾക്ക് പിന്നാലെ കേരളത്തിലെ മാധ്യമങ്ങൾ ഓടുന്നത് എന്നുള്ളതൊരു വിമർശനമായി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതേസമയം നിങ്ങൾ പറഞ്ഞതിനകത്ത് INTUCയുടെ യുവജന വിഭാഗം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ്, പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലെ ജനാധിപത്യ മര്യാദ എല്ലാ കാലത്തും പാലിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന അതിന്റെ യുവജന സംഘടനയുടെ ഒരു നേതാവ്, ആ നേതാവ് പുറത്തു വന്നിട്ട് ആ നേതാവിൻ്റെതായി പുറത്തു വരുന്ന ശബ്ദശകലങ്ങളിൽ അവസാനം പുറത്തു വന്ന ഒരു ശബ്ദശകലത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വളരെ ഗൗരവമുള്ളതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര മിനിറ്റ് വേണം, എത്ര സെക്കൻഡ് വേണം എന്നൊരു യുവജന നേതാവ് ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ പ്രിവിലേജിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ, ആ രാഷ്ട്രീയമായ പ്രിവിലേജ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന ഉത്തരവാദിത്തമാണെങ്കിൽ, അല്ലെങ്കിൽ ആ പ്രിവിലേജ് ഇവിടുത്തെ ഒരു MLA എന്ന പ്രിവിലേജ് ആണെങ്കിൽ, ആ പ്രിവിലേജ് തിരിച്ചു പിടിക്കാനുള്ള ഉത്തരവാദിത്തവും ബാധ്യതയും ഈ രാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എന്ന് മാത്രമല്ല, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന VD സതീശനെ പോലെയുള്ള തീർച്ചയായും ജനപക്ഷത്ത് നിൽക്കുന്ന നേതാക്കന്മാർ അത്തരത്തിലുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൂടി പറയാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. Thank you.
Thank you.